ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് വാഗ് ഹിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മുടെ ടാൻസാനിയയിലുള്ള മോൻസയിലുള്ള ഒരു പ്ലേസ് ആണ്. അവിടെ എന്താ പറയുക, സൂ ഉണ്ട്, അങ്ങനെ എന്തൊക്കെയൊക്കെ കാണാൻ, ആ സ്പാ ഉണ്ട്, അങ്ങനെ കുറേ എന്തൊക്കെയൊക്കെ കാണാനുണ്ട്.
സ്പായുണ്ട്.
അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം. പക്ഷെ അതിന് മുന്നേ നമ്മൾ വന്ന വഴിക്ക് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ അത് കണ്ടിട്ട് വായോ, എന്നിട്ട് നമുക്ക് ഇവിടുത്തെ വ്യൂസ് കാണാം. നമ്മൾക്ക് ഇപ്പോൾ ഇവിടെ എൻട്രി ചെയ്തു. എൻട്രി ചെയ്തപ്പോൾ നമുക്ക് അവരിങ്ങനെ കയ്യിലൊരു ടാഗൊക്കെ കെട്ടി തന്നു. ഒരാൾക്ക് അയ്യായിരം ഷില്ലിംഗ് ആണ് ഇവിടെ വന്നത് ചാർജ്. അപ്പോൾ നിങ്ങൾ വന്ന നമ്മൾ വരുമ്പോൾ ഉള്ള വീഡിയോസ് കണ്ടിട്ട് വായോ, എന്നിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണാം.
നമ്മൾ വാഹിലേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഒരു മണിക്കൂർ ട്രാവലാണ് വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്കുള്ളത്. ഈ കാണുന്നത് പറയുന്നത് ഇവിടുത്തെ വിക്ടോറിയ ലേക്കാണ്. നമുക്ക് അവിടെ വാഹിൽ എത്തിക്കഴിയുമ്പോൾ കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് കിട്ടും ഈ ലേക്കിൻ്റെ. പിന്നെ പോകുന്ന വഴിയുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതിന് മുന്നേത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്നത് പാറയുടെ മുകളിൽ വീട് വെച്ചിട്ടൊക്കെയാണ് താമസിക്കുന്നത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ പാറകൾ ഇരിക്കുന്ന കാണണം, ഒരാൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെയാണ് പാറകളൊക്കെ ഇരിക്കുന്നത്. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ വാഹിലിരിക്കുന്നതും ഒരു മലയുടെ മുകളിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയുള്ള വ്യൂസിനെ കുറിച്ചിട്ട് ഞാൻ പറയണ്ടല്ലോ, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ വീഡിയോയിൽ കൂടി എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കും, ആഫ്രിക്ക എങ്ങനെയുണ്ട്, മരുഭൂമി പോലെയല്ലേ, മഴയൊന്നും കിട്ടാത്ത സ്ഥലമല്ലേ എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഈവൻ ഞാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വരണേക്ക് മുന്നേ ഞാനും എൻ്റെ മനസ്സിലത്തെ ഇമേജും ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഇവിടെ ഫുള്ള് മരങ്ങളാണ്. എനിക്ക് നാട്ടിലെക്കാടും കൂടുതൽ മരങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ മഴയും അടിപൊളിയായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇവരുടെ വേറൊരു സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. ബൈക്ക് ഓടിക്കുന്നത് ഇത് കണ്ടോ, കുട പോലത്തെ ഒരു സംഭവം ബൈക്കിൽ സെറ്റ് ചെയ്തിട്ട് ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വെയിൽ അധികം അടിക്കത്തില്ല. അതുപോലെ തന്നെ മഴയുള്ള ടൈമിലാണെങ്കിൽ അപ്പോഴും വണ്ടി ഓടിക്കാൻ പറ്റും. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഒരു അതിശയം പോലെ തോന്നിയത്. ഇവർ ഭയങ്കര ബുദ്ധിപൂർവ്വമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയായിരുന്നു അത് കണ്ടപ്പോൾ. അപ്പോൾ ദേ ഇവിടം കൊണ്ട് നല്ല റോഡൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് അഡ്വഞ്ചർ മോഡാണ്, റോഡൊന്നുമില്ല. അപ്പോൾ കുണ്ടും കുഴിയും അങ്ങനത്തെ റോഡൊക്കെയാണ്. അങ്ങോട്ടേക്ക് ഉൾഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന വീടുകളാണ്. ഇവിടെ കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യുന്നത് മറ്റേ കപ്പ, അതുപോലെ തന്നെ ക്യാബേജ്, അങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ഒരു പെട്ടിക്കട പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ജീവിക്കുന്നത്.
പിന്നെ ദേ നേരെ അങ്ങോട്ടേക്കും ഫുൾ ഉൾഗ്രാമങ്ങളാണ്. നമ്മളിവിടുന്ന് ടേൺ ചെയ്ത് പോകും. ഞാൻ പറഞ്ഞില്ലേ വാഗ് ഹിൽ ഇരിക്കുന്നതും ഒരു മലയുടെ മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ളതും മീൻസ് എന്താ പറയുക, ലോക്കലായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങോട്ടേക്ക് കൂടുതലും ട്രൈബ്സ് ആയിരിക്കും. കാരണം ഈ മലയുടെ മുകളിലൊക്കെയാണ് കൂടുതലും ട്രൈബ്സുകൾ താമസിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ബാക്കിലെത്തിയിട്ടോ അതിൻ്റെ എൻട്രൻസ് ആണിത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, കരീബു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ആക്ച്വലി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എൻ്റെ ക്യാമറയുടെ ഭംഗിയൊക്കെയാണെന്നാണ്, പക്ഷെ അല്ല കേട്ടോ, ടാൻസാനിയൻ ബ്യൂട്ടിയാണ് ഈ കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഈ പ്ലേസ്. അപ്പോൾ വന്ന വഴിയുള്ള വ്യൂസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള വ്യൂസ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് ദേ സൂയിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്ര വലിയ സൂ എന്നൊന്നും പറയാനില്ല, ചെറിയൊരു സൂ, കുറച്ച് കോഴികൾ, പ്രാവുകൾ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് അങ്ങനെയാണ് കേട്ടോ. പക്ഷേ വെറൈറ്റി ഇവിടുത്തെ ടാൻസാനിയൻ കോഴികളും വെറൈറ്റി ഓഫ് കോഴികളും പ്രാവുകളൊക്കെയാണ് വരുന്നത്. നമുക്കിപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്, അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇവർ താഴത്ത് കോഴികളെയും മുകളിൽ പ്രാവുകളെയും ആയിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അതും അവരങ്ങനെ എന്താണ് സെക്യൂറായിട്ട് ഭയങ്കര പൂട്ടി താഴിട്ട് പൂട്ടിയൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമുക്കത് വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ നമ്മളങ്ങനെ എടുത്തില്ല, കാരണം നമ്മുടെ നാടല്ല, ആഫ്രിക്കയാണ്. അപ്പോൾ അവരെങ്ങനെ ചിലപ്പോൾ നമ്മളെ പിടിച്ചൊക്കെ ചീത്തയൊക്കെ പറഞ്ഞാലോന്ന് വിചാരിച്ച് നമ്മളങ്ങനെയൊന്നും എടുത്തില്ല. ഞാൻ ചോദിച്ചു, പക്ഷേ നമുക്ക് എടുക്കാമല്ലോ എന്നൊക്കെ ഉള്ള രീതിയിൽ. പിന്നെ നമ്മുടെ മുന്നിൽ രണ്ട് പേര് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഗൈഡ് ഉണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഗൈഡൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ അവർക്ക് ഓപ്പൺ ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ചോദിച്ചു, ഞങ്ങൾ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ആക്ച്വലി ഇതിനെയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇവർ പിന്നെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, ഏതാണ് അങ്ങനെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് രണ്ട് ഡോഗ്, ഹസ്കി, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ കാണാനായിട്ട്. പിന്നെ വേറൊരു സൂവിൻ്റെ സെക്ഷൻ ഉണ്ട്. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. നമുക്ക് എൻട്രൻസ് ഫീ ആയിട്ട് വരുന്നത് രണ്ടുപേർക്കും കൂടി ടെൻ തൗസൻഡ് ഷില്ലിംഗ് ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ സൂവിലേക്ക് കയറണമെങ്കിൽ രണ്ടുപേർക്കും കൂടി വീണ്ടും ടെൻ തൗസൻഡ് ഷില്ലിംഗ് കൊടുക്കണം. അപ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി കുട്ടു പോയേക്കായിരുന്നു. പിന്നെ ഈ പോണ ആൾക്കാരെ കണ്ടോ, ഇവർ ട്രൈബ്സിലെ ആൾക്കാരാണ്. ഇവിടെ ആ മലയുടെ മുകളിലൊക്കെ താമസിക്കുന്നതായിരിക്കും. അപ്പോൾ അവർ പോകുന്നതാണ് കേട്ടോ ആ കാണുന്നത്.
Nalalia usiku. Wanakula majani, wanakula pumba. Kwa hapa tunawapa pumba, ila porini wanakula majani only, kwa sababu pumba porini siwezi kuzipata. Hawana ulimi.
ഈ സൂയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ദേ നമുക്കൊരു ഗൈഡിനെയും കൂടി കിട്ടി കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഇവിടുത്തെ സ്വാഹിലി ഭാഷയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. എനിക്കിവരുടെ ഭാഷ അറിയത്തില്ലല്ലോ. അപ്പോൾ കുട്ടി അതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് എനിക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് കേട്ടോ. അവരെന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓസ്ട്രിച്ച് ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് മെയിലും മറ്റേ ബ്രൗൺ കളറിൽ കാണുന്നത് ഫീമെയിലുമാണ്. ഇവർക്ക് നാൽപ്പത് വർഷത്തോളം ലൈഫുണ്ട്. പിന്നെ അവർക്ക് ഫീഡ് ചെയ്യുന്നത് എന്തൊക്കെയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ഈച്ച് ആൻഡ് എവറി തിങ് അവരിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അത് ഓരോ അനിമൽസിനെ കാണുമ്പോഴും അതിനെ ഫീഡ് ചെയ്യുന്നത് എന്താണ്, അവരെ പിടിച്ചുകൊണ്ട് വന്നത് ഇവിടുത്തെ കാടുകളിൽ നിന്നാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്കവരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഒരു വൈൽഡ് ബീസ്റ്റാണ്, ആ ഒരു അനിമലാണ് കേട്ടോ ഈ കാണുന്നത്. കുട്ടി ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട് പറയുന്ന പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ അനിമൽസ് ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഇവിടെ കുറവാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് കണ്ടോ, ഇങ്ങനെ ഫുൾ ഓരോ കാര്യങ്ങളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എനിക്കിതറിയാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നടക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുട്ടു എനിക്കതൊക്കെ ഫുൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അങ്ങനെയാണ് ഞങ്ങളിവിടെ നടന്നിരുന്നത് ഫുള്ള്. കുട്ടു ഇതിന് മുന്നേയും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വന്ന ടൈമിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ ബാരിയേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയണത്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ സീബ്രയുടെ അടുത്ത് ജിറാഫിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കായിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. ഇതിപ്പോൾ വന്ന ബാരിയറാണ്. ഈ സീബ്ര എന്ന് പറയുന്നത് പെട്ടെന്ന് ഓടിപ്പോകുന്നതോ അങ്ങനത്തെ ഒരു സാധനമല്ല. അപ്പം നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ നിന്ന് വീഡിയോസൊക്കെ എടുക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ബാരിയേഴ്സ് വന്നതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. പിന്നെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നമുക്ക് ഇവരെ ഫീഡൊക്കെ ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മുന്നേ പോയ രണ്ട് പേര് അതിൻ്റെ ഉള്ളിൽ കയറി എന്താ പറയുക ജിറാഫിനെ ഫീഡ് ചെയ്തായിരുന്നു കേട്ടോ. ഇതേ ഈ ജിറാഫ് ഇങ്ങോട്ടേക്ക് വരണുണ്ട്. നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും ഇല എന്തോ സംതിങ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വരണതാണ്. അപ്പം ഞാൻ ചുമ്മാ അടുത്ത് പോയിട്ട് ഇങ്ങനെ കൈ കാണിച്ച് നോക്കിയായിരുന്നു. പക്ഷേ അത് കയ്യിലൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അത് തിരിച്ച് പോക പോയി അങ്ങോട്ടേക്ക്. എന്തെങ്കിലും ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യാം, പക്ഷെ അതിന് പൈസ കൊടുക്കണം. ഇവർക്ക് ബുദ്ധി വെച്ച് പോയി എന്ന് തോന്നുന്നു. നേരത്തെ ഇവർ വന്ന ടൈമിൽ ഇവർക്ക് അത്ര ബുദ്ധി ഉണ്ടായില്ലായിരിക്കും. ഇപ്പോൾ അവർ ഓരോന്നിനും എന്താ ഇത്ര ചാർജ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ സൂ കഴിഞ്ഞു. ശരിക്കും വാക്കിലിൻ്റെ അകത്തേക്ക് ഉള്ള എൻട്രി നമുക്ക് കയറാൻ പോകുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലാണ് ലോഡ്ജ്, അതുപോലെ തന്നെ കുറച്ചും കൂടി നല്ല വ്യൂസ്, സൈറ്റിംഗ് ഒക്കെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് അകത്തേക്ക് കയറിയിട്ട് കാണാം.
അങ്ങനെ നമ്മളത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അവിടെ തന്നെ അതേ ആരോ മാർക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് മേളിലേക്ക് കുറച്ച് സ്പോട്ടുകളുണ്ട്. Mountain zoo, lion cage, tennis, football, അതിൻ്റെയൊക്കെ കോർട്ടുകൾ, പിന്നെ ഹൈക്കിങ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ട്രൈബ്സിൻ്റെ താമസിക്കുന്ന സ്ഥലമൊക്കെ അതിൻ്റെ മുകളിലോട്ടാണ് പോണത്. ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് മല ആയതുകൊണ്ട് ആ ഇതിൻ്റെ മുകളിലോട്ടേക്ക്, മലയുടെ മുകളിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ ട്രൈബ്സ് അവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവരിങ്ങനെ ആരോ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആരോ മാർക്ക് ഇട്ട് അവർ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് ഇനി എന്തോന്നാന്ന് നമുക്ക് നോക്കാം പോണ വഴിക്ക്. ഇവിടെ ഫുള്ള് മരങ്ങളാണ് കേട്ടോ. അത് ഇവർ നട്ടുപിടിപ്പിച്ചേക്കുന്നതാണ് ഈ മരങ്ങൾ. അത് ഫുള്ള് തണലാണ്, പോകുന്ന വഴിക്കെല്ലാം ഫുള്ള് തണലാണ്. പിന്നെ ഈ കാണുന്നതെന്ന് പറയുന്നത് ഒരു റെസ്റ്റോറൻ്റ് ആണ്. അതവർ സെറ്റപ്പ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നോക്ക്. നമുക്ക് ഫുള്ള് തണലുമാണ്, നമുക്ക് നല്ലൊരു വൈബൊക്കെ അടിച്ച് ഫുഡൊക്കെ കഴിക്കാം. എനിക്ക് ഈ പ്ലേസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ പറയായിരുന്നു എനിക്കൊക്കെ ഇവിടെ വന്നിട്ടൊന്ന് ഫുഡ് കഴിക്കാമെന്ന്. ഇനി അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കും കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവർ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് ഹായൊക്കെ തരണുണ്ട്. ഇവരെന്താണ് ഈ കാണിക്കണതെന്നുള്ള രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. പിന്നെ ദേ നമ്മൾ മെയിനായിട്ട് ഇനി ഈ റിസോർട്ടിൻ്റെ മെയിൻ ഒരു ബ്യൂട്ടിയിലേക്കാണ് പോകുന്നത്, ലേക്ക് വ്യൂ. അത് കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബിവെയർ ഓഫ് ക്രോക്കഡൈൽ എന്ന്. കാരണം ഈ ലേക്കിൻ്റെ ഉള്ളിൽ ക്രോക്കഡൈൽ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം എന്ന് മിക്ക സ്ഥലങ്ങളിലും അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് വിക്ടോറിയ ലേക്ക് എന്ന് പറയുന്നത്. അത് മൂന്ന് കൺട്രീസിലായിട്ടാണ് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്. ടാൻസാനിയയിലാണ് ഫോർട്ടി നയൻ പെർസെൻറ്റേജോളം ഈ ലേക്ക് വരുന്നത്. പിന്നെ വരുന്നത് കെനിയ, ഉഗാണ്ടയിലാണ് വരുന്നത്. സിക്സ്റ്റി തൗസൻഡ് സ്ക്വയർ കിലോമീറ്ററോളം ഉണ്ട് ഈ ലേക്ക്. പിന്നെ ഈ ലേക്കിൽ വരുന്ന രണ്ട് ഫിഷ് എന്ന് പറയുന്നത് നൈൽ പേർച്ചും തിലാപ്പിയാണ്. കുട്ടിൻ്റെ കമ്പനിയിലേക്കൊക്കെ അവർ എടുക്കുന്ന ഫിഷ് എന്ന് പറയുന്നത് നൈൽ പേർച്ചാണ്. അത്രത്തോളം എന്താ പറയുക, സ്പ്രെഡ് ചെറിയ ലേക്കൊന്നും അല്ല. ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നതും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇത് ശരിക്കും ഈ റിസോർട്ടിൻ്റെ ഇവിടെ നിന്ന് നോക്കുന്ന ചെറിയൊരു വ്യൂ മാത്രമാണ് ഈ ലേക്കിൻ്റെ. ഇത് അല്ലാണ്ട് ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ലേക്കാണ് കേട്ടോ ഇത്.
ആ ലേക്കിൻ്റെ ഒരു ബ്യൂട്ടി നോക്കിക്കേ, എന്താ ഭംഗിന്ന്. കാരണം മൗണ്ടെയിൻസും ഐലൻഡ്സും ഒക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലേക്കാണ് കേട്ടോ ഈ കാണുന്നത്.
പിന്നെ ഇനി മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ ലോഡ്ജ് ആൻഡ് സ്പാ അതിലേക്കൊക്കെ എൻട്രി ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവരിവിടെ കുറച്ച് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ക്യാമൽ റൈഡ്, ഹോഴ്സ് റൈഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈവനിങ്ങിൽ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ അവരിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, നമ്മൾ കുറച്ച് ഇനി എന്താ കയറ്റമാണ്, മലയുടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു മലയാണ്. അതുപോലെ തന്നെ ഇവിടെ അവർ ക്രൊക്ക് ക്രോക്കഡൈലിന് ഇട്ടിരുന്ന പ്ലേസാണ്. കുട്ടൊക്കെ പണ്ട് വന്ന ടൈമിൽ അതിൽ ക്രോക്കഡൈൽ ഉണ്ടായിരുന്നാണ് പറയണത്. ഇപ്പം ഇല്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ഇവർ നേരത്തെ വന്നിട്ടുള്ളത് കൊണ്ട് അറിയാം എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ. ദേ ഇത് ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് നേരം ഈവനിങ് ഒക്കെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് നേരം നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. എന്നാൽ വെയിലുണ്ട്, എന്നാൽ ആ വെയിലിനൊരു തണുപ്പുണ്ട്. അങ്ങനത്തെ ക്ലൈമറ്റാണ് ഇവിടെ വരുന്നത്. ഞാൻ അവിടുത്തെ പാറയുടെ മുകളിലൊക്കെ പിടച്ച് കയറി ചാടിയൊക്കെ കളിക്കായിരുന്നു കേട്ടോ കുറേ നേരം. കാരണം മറ്റ് മൊത്തം നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ മൊത്തം ഇതുപോലെ പാറകളാണ്, നമുക്ക് കയറാനൊക്കെ പറ്റും. എന്നാലും ഞാൻ എല്ലാവരും കയറുമെന്നൊക്കെ അറിയില്ല, ഞാൻ എന്നാലും പിടച്ചൊക്കെ കയറിയായിരുന്നു. അതുപോലെ ഇവിടുത്തെ ലോഡ്ജൊക്കെ സെറ്റ് ചെയ്തേക്കണമെന്ന് പറയുന്നത് ഇതുപോലെ പാറയുടെ മേളിലാണ് അവർ ഉണ്ടാക്കിയേക്കണത്. അതും ബാമ്പു, ഫുള്ള് ബാമ്പു ഉപയോഗിച്ചിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേളിൽ ഷീറ്റ് ഇട്ടേക്കുന്നതാണ്. ലോഡ്ജിൻ്റെ ഫേസ് വരുന്നത് ലേക്കിലേക്കാണ്. അപ്പോൾ ഭയങ്കര സൂപ്പർ വ്യൂ ആയിരിക്കും അതിൻ്റെ ഉള്ളിലൊക്കെ താമസിക്കുമ്പോൾ. പല റേഞ്ചിലുള്ള ലോഡ്ജുകളുണ്ട് കേട്ടോ. പ്രീമിയം റേഞ്ചിലൊക്കെ വരുമ്പോഴേക്കും കുറച്ചും കൂടി നല്ല അടിപൊളി സെറ്റപ്പായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. നമുക്ക് മുകളിലേക്ക് പോകുന്തോറും നമുക്ക് സൈഡിലൊക്കെ ആയിട്ട് ലോഡ്ജുകൾ കാണാൻ പറ്റും. പിന്നെ കാടായതുകൊണ്ട് തന്നെ കിളികളുടെ ശബ്ദം ഭയങ്കരമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അതുപോലെ കീരിയല്ല, അതുപോലത്തെ എന്തോ ഒരു ജീവി ഇതിൽ കൂടെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. രാത്രിയാവുമ്പോൾ ഇവർ ഇവിടെ കണ്ടോ ലാമ്പൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്, അതൊക്കെ കത്തിക്കുമായിരിക്കും. നമുക്ക് എങ്ങനെയാണ് നൈറ്റ് വ്യൂ എന്നുള്ളത് അറിയത്തില്ല. നമ്മൾ ഈവനിങ് ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകും. അതുകൊണ്ട് ആ വ്യൂ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. മേ ബി പേടിയൊക്കെ ആവുമായിരിക്കും, എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ദേ ഈ പറഞ്ഞത് ട്രൈബിലെ ഒരാളാണ് കേട്ടോ. നമുക്ക് അയാളുടെ നേരെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം അവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല അറിയത്തില്ല. മേ ബി ചിലപ്പോൾ എന്താ ദേഷ്യപ്പെടുമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ എടുത്തില്ല. പുള്ളീനെ കാണാണ്ടാണ് വീഡിയോ എടുത്തത് ഞാൻ. അവർ ഇതിൻ്റെ മുകളിൽ താമസിക്കുന്നതായിരിക്കും, ഈ മലയുടെ മുകളിൽ താമസിക്കുന്നതായിരിക്കും. പിന്നെ ദേ ഇവിടെ നമുക്ക് വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ ഈ ലേക്കിൻ്റെ ഉള്ളിൽ. അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് റിസോർട്ടിൽ. ഈ വ്യൂ കണ്ടോ, എന്ത് അടിപൊളിയാണെന്ന് പറയാമോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് കുറച്ച് നേരം വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തന്നെ അടിപൊളി വ്യൂ ആണ് കേട്ടോ, അത്രയ്ക്ക് സൂപ്പറാണത്. പിന്നെ എന്താ നമ്മൾ നടന്ന് റിസോർട്ടിൻ്റെ വേറൊരു സ്ഥലത്തേക്ക് എത്തിയേക്കാണ് കേട്ടോ. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഞാനപ്പോൾ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് മൊത്തം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് കാണുമ്പോൾ അതുമ്മ തൂങ്ങൽ ഇതുമ്മ തൂങ്ങലൊക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നതും ക്രോക്കഡൈലിൻ്റെ ഒരു ഏരിയ ആണ്. ഇപ്പം ഇല്ല അവിടെ. മിക്ക സ്ഥലങ്ങളിലും അവരത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എനിക്കൊരു നൊസ്റ്റു ഫീൽ തോന്നിയായിരുന്നു. കാരണം കുട്ടുവിൻ്റെ ആലോചന എനിക്ക് വന്ന ടൈമിൽ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നത് ഇവിടെ നിന്നിട്ടുള്ളതായിരുന്നു, ഒരു ഗ്രീൻ ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ അത് പറഞ്ഞിട്ട് കളിയാക്കിയായിരുന്നു കുട്ടുവിനെ. ഇത് ആക്ച്വലി കുറച്ചും കൂടി നല്ലൊരു സ്പേസാണ് കേട്ടോ. അത് ആ കാണുന്നത് ഒരു റെസ്റ്റോറൻ്റാണ്, ലേക്കിലേക്ക് ഫേസ് ചെയ്തിട്ട് വരുന്നത് തന്നെയാണത്.
ഇത് കണ്ടോ, ഫുള്ള് മരങ്ങളും ബാമ്പുവും ഒക്കെ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ ഇത്. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഭയങ്കര കാമായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. കുറേ കിളികളുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ശബ്ദങ്ങളൊക്കെ മാത്രമായിട്ടേ ഉള്ളൂ. ഇവിടെ ഞങ്ങൾ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ചും കൂടി ടൈം ഞങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ഭയങ്കര തണലാണ്, തണുപ്പുണ്ട്. ഇവിടെ വെയിലുണ്ട് ആക്ച്വലി, പക്ഷെ എന്നാലും എന്താ ഒരു തണുപ്പുണ്ട്. അങ്ങനത്തെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് ടാൻസാനിയയിൽ ഇത്രയും നല്ലൊരു പ്ലേസ് ഉണ്ട് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പ്ലേസ്. ഞാൻ എന്നിട്ട് പറയായിരുന്നു നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇവിടെ വരണം, കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ കുട്ടൻ്റെ അടുത്ത്. ദേ നമ്മളിപ്പോൾ ഇവിടെ ഒരു പൂൾ ഏരിയ ഉണ്ട്. അപ്പോൾ ആ ആ സൈഡിലേക്ക് നമ്മൾ വന്നേക്കാണ് കേട്ടോ. എന്താ പറയുക, ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല, ചുമ്മാ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു പൂളിൽ ഇറങ്ങാനായിട്ട്. പക്ഷെ അങ്ങനെ ഇറങ്ങിയൊന്നുമില്ല. ജസ്റ്റ് അവിടെ കയറിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വന്നെന്തോ വെള്ളത്തിലിറങ്ങാൻ <laughs> തോന്നിയില്ല. നമുക്ക് പിന്നെ ഡ്രസ്സൊക്കെ മാറണമല്ലോ, അതുകൊണ്ട് പൂളിലിറങ്ങിയില്ല. ദേ അവിടെ നിന്ന് നേരെ ഫേസ് ചെയ്യുന്നത് കാടാണ് കേട്ടോ നേരെ കാണുന്നത്. അതിൻ്റെ മുകളിൽ ഇത് കണ്ടോ, സ്റ്റെപ്പൊക്കെ കയറി മുകളിലും മറ്റേ ലോഡ്ജൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്രയും എന്താ പറയുക, നൈറ്റൊക്കെ ആകുമ്പോൾ ഇവർക്ക് പേടിയാവില്ലെന്ന് ആലോചിക്കുന്നത്. പാമ്പും സംഭവങ്ങളൊക്കെ എന്തായാലും നൈറ്റ് ആകുമ്പോൾ ഉണ്ടാകും, കാരണം കാടാണല്ലോ നേരെ കാണുന്നത്. എങ്ങനെയാണ് നൈറ്റത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്കറിയത്തില്ല, അതുവരെ നമ്മൾ നിൽക്കാത്തതുകൊണ്ട്. പിന്നെ ഈ കാണുന്നതും ഒരു റെസ്റ്റോറൻറ്റാണ്. നമ്മിങ്ങനെ പോകുന്ന വഴികളിലൊക്കെ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് കയറിയിരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഞങ്ങളപ്പോൾ ഫുള്ള് കണ്ടിട്ട് ഫുഡ് കഴിക്കാലോ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ റെസ്റ്റോറൻറ്റ് ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് വേറെ സൈഡിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ഈ കസേരയിലൊക്കെ ഇവർ കുറേ ആർട്ട് വർക്കുകൾ പോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ദേ ഇവിടെ ഈ സൈഡിലായിട്ട് പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവർ. അത് കുറേ കുറേ കുറച്ചധികം സ്ഥലങ്ങളിൽ ഇതുപോലത്തെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് അവർ, പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്നത്. പിന്നെ ദേ ഒരു ഹട്ട് പോലത്തെ സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ ഇതിൻ്റെ മുകളിലേക്കൊക്കെ കൊണ്ടുവന്ന് തരും. ഞാനിതൊക്കെ കാണുമ്പോഴേക്കും ഞാൻ അതിൻ്റെ മുകളിലൊക്കെ പിടച്ചേറിയാണ് വരണത്. കുട്ട അവിടുന്ന് പതുക്കെ പതുക്കെ വന്നത്. കാരണം കുട്ടന് ഇതൊക്കെ കണ്ട് എല്ലാം അറിയാം. ഞാനിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ആ റിസോർട്ടിൻ്റെ ഏറ്റവും അവസാനത്തെ സ്ഥലത്തേക്ക് എത്തിയേക്കാണ്. ഇവിടെ ഏറ്റവും അവസാനം എന്ന് പറയുന്നത് ലേക്കിൻ്റെ നേരെയായിട്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റാണ് വരുന്നത്. നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ആ ലേക്ക് വ്യൂവിലോട്ടും നോക്കിയിരുന്നിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ ഇതുണ്ടോ ഫുള്ള്, എന്താ പറയുക, എനിക്ക് ഈ വ്യൂവിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എനിക്കറിയത്തില്ല. കാണും അത് നേരിട്ട് കാണുന്നതും വീഡിയോയിൽ കൂടി കാണുന്നതും ഡിഫറൻസ് ഉണ്ടാവും മേ ബി. ഇവിടെ നൈറ്റ് ക്യാമ്പ് ഫയറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ അവിടെ ഗേറ്റ് വെച്ച് അടച്ചേക്കണുണ്ടോ. അതിൻ്റെ മുകളിലോട്ടൊക്കെ എന്ന് പറയുന്നത് ട്രൈബിൻ്റെ ഏരിയ ആണ്. ഞാൻ നേരത്തെ ഒരാളെ കാണിച്ചു തന്നില്ലേ, ആ അവർ ആ പുള്ളി അതിൻ്റെ മുകളിൽ നിന്നൊക്കെ മുകളിലോട്ട് കയറി പോവുകയും ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
പണ്ട് അതിൻ്റെ മുകളിലായിട്ടൊക്കെ കയറായിരുന്നു എന്നാണ് കുട്ടു പറയുന്നത്. പകുതി വരെയൊക്കെ കയറായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെ മുകളിലോട്ട് ആരെയും കയറ്റി വിടുന്നില്ല. എനിക്ക് ആക്ച്വലി അതിൻ്റെ മുകളിലോട്ടൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം ഈ ഉടുമ്പ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അതിൽ കൂടെയൊക്കെ ഓടി നടക്കുന്നുണ്ട്. ഇവർക്ക് അതിനൊന്നും പേടിയില്ലല്ലോ. പാമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും മുകളിലേക്ക് പോകുന്തോറും. ഇവിടുത്തെ പാമ്പുകൾ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല വിഷം ഉള്ള പാമ്പുകളാണ്.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ കൊടുത്ത് കുറച്ച് ലേക്ക് വ്യൂ ഒക്കെ കണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ നൂഡിൽസും ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും കോളയും ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. ആക്ച്വലി ഫുഡ് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ പുറത്തത്തെ റേറ്റും വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. ഫുഡ് ഇഷ്ടമായി എനിക്ക്. ആദ്യം ഞാൻ ഞാൻ ഫ്രൈഡ് റൈസാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അത് നല്ലതായിരുന്നു, എനിക്കിഷ്ടമായി. കുറച്ചും കൂടി നല്ലതാണ് പുറത്തത്തിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ എനിക്കിഷ്ടമായിരുന്നു ഇവിടുത്തെ ഫ്രൈഡ് റൈസ്. പിന്നെ ഫസ്റ്റ് ടൈമാണ് നൂഡിൽസ് ഞാൻ ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ നൂഡിൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടുത്തെ നൂഡിൽസ് ഞാൻ കൂടുതലും നൂഡിൽസാണ് കഴിച്ചത്. ഫ്രൈഡ് റൈസ് കുട്ടിന് കൊടുത്തിട്ട് നൂഡിൽസാണ് ഞാൻ കഴിച്ചത്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. കാരണം ഫുഡ് കഴിച്ചപ്പോൾ തന്നെ മൂന്ന് മണിയായിരുന്നു. പിന്നെ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്ക് ഇറങ്ങണം തിരിച്ച്. ഒരു മണിക്കൂറോളം നമുക്ക് ട്രാവൽ വരുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയ ടൈമിൽ ഞാൻ ഒരു സ്ഥലം കാണിച്ചായിരുന്നു, മുകളിലേക്ക് ലയൺ കേജ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ മുകളിലായിട്ട് ചുമ്മാ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് വെറുതെ ഒന്ന് കയറിയതാണ്, ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചാൽ. അപ്പോൾ കുട്ടു പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോൾ വരാം, കുറച്ച് പേരും കൂടി ഉള്ളപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ മുകളിലേക്കും ട്രൈബിൻ്റെ ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വാഗ് ഹില്ലിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ എടുത്തേക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇവിടെ ടാൻസാനിയയിലെ ഒരു വാഗ് ഹില്ലാണ് പോയത്. അപ്പോൾ അവിടുത്തെ എന്താ വ്യൂസ് എല്ലാം നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ.